പൗർണമി, പൗർണമി, പൗർ ഇങ്ങോട്ട് മാറി നിൽക്കടി, അങ്ങോട്ട് മാറി നിൽക്കടി.
എന്താ ലേറ്റായേ? എനിക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചോ?
നിന്റെ ഹസ്ബൻഡ് എത്ര നേരമായി ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? Why should you not open this door?
ഞാൻ കേട്ടില്ലായിരുന്നു ഏട്ടാ.
നിന്റെ ചെവിക്കകത്തെന്തോടി ആപ്പൂലടിച്ച് വെച്ചേക്കുവാന്ന്.
ഞാനൊരു കോളിലായിരുന്നു, ഞാൻ ഫോൺ വിളിക്കുമായിരുന്നു.
ആരെയായിരുന്നു വിളിച്ചിരുന്നത്?
വേറെ ആരെയല്ല, നിങ്ങളുടെ അമ്മ തന്നെയാ.
എൻ്റെ അമ്മയെ ഞാനല്ലാതെ വേറെ ആരും ഫോൺ വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. I am so positiveness. അമ്മായിമ്മ പോലെ എടുക്കുന്നോടി നീ. Stupid fellow, go go back, go.
അമ്മായിമ്മ പോരോ? അമ്മയോട് ഞാൻ സ്നേഹത്തിലാണല്ലോ സംസാരിച്ചേ. ചിലപ്പോൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരിക്കും, അതിനെ അമ്മായിമ്മ പോരെന്നായിരിക്കും പറയുന്നത്. വിളിച്ച് സോറി പറയും. അല്ലാതെ എൻ്റെ ചേട്ടൻ ഒരു കാരണവുമില്ലാതെ തന്നെ അടിക്കത്തില്ല. പാവം എൻ്റെ ചേട്ടൻ, എന്തൊരു കെയറിങ്ങാ. ഒന്നുമില്ല അമ്മേ, സോറി പറയാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ മുമ്പേ അമ്മയോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനല്ല അമ്മേ, ചേട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ അമ്മായിമ്മ പോരെ അങ്ങോട്ട് എടുത്തത്. സോറി അമ്മേ, സോറി. ശരി
ആരായിരുന്നു?
അമ്മയാ, സോറി പറയാൻ ഞാൻ അങ്ങോട്ട് വിളിച്ചതാ, അമ്മായിമ്മ പോരെടുത്തേനെ.
നിനക്ക് വേദനിച്ചോടി ഞാൻ അടിച്ചത്?
ഇല്ല, ഏട്ടായിയുടെ കെയറിങ് കൊണ്ടല്ലേ ഒരു മധുര നൊമ്പരം.
എന്നാ നല്ല കോഴി ബിരിയാണിയാ, വാവ കഴിച്ചു. സന്തോഷമായോ?
I am so proud to have a husband like you.
ആവശ്യമില്ലാതെ ഒരു പുരുഷന്റെ ദേഹത്തൊരു സ്ത്രീ സ്പർശിക്കരുത്. അവനോട് അനുവാദം ചോദിച്ചോ? ചോദിച്ചോ? 140 രൂപയുടെ ബിരിയാണിയാ, മുമ്പ് 70 രൂപയുടെ അടിയാണ് അടിച്ചത്. ഇപ്പം ടാലിയായില്ലയോ? ആയോ? വാവ കഴിച്ചു. കഴിച്ചിട്ട് വിളിക്കണേ വാവേ, എനിക്ക് ചോറ് വിളമ്പ്.
ഓരോ അടി ഓരോ പാടമാ. എൻ്റെ ഭഗവാനെ, ബിരിയാണി കഴിച്ച് കഴിച്ച് വണ്ണം ഏതാ നീരേതാന്നറിയാൻ പറ്റാത്ത അവസ്ഥയാ. എല്ലാ ഏട്ടായിയുടെ കെയറിങ്. ഏട്ടായി വരുന്ന ഏട്ടായി, എൻ്റെ ഏട്ടായി. അയ്യോ.
സതീഷ, ആ സതീഷ, എംസാൻഡ് കയറ്റിയോ? ആ ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിലേ ഒരു 625 രൂപ ഞാൻ പറഞ്ഞ ആ പുള്ളിയുടെ കയ്യിൽ കൊടുക്കണം. പിന്നെ എഴുതിയിട്, ഞാൻ പറഞ്ഞുതരാം, എഴുതിയിട്. ഒരു 68 രൂപ അവിടെ ചെല്ലാൻ്റെ അടയ്ക്കാനുണ്ട്. അപ്പം എല്ലാം കൂടെ കൂട്ടി 625.
693.
ഒരു നിമിഷേ, എനിക്കറിയാം, ഒരു പുരുഷനാണ് ഞാൻ, അറിയാം.
ആ 695 അല്ലേ?
അല്ലല്ല, 93, 693.
എനിക്കറിയാമെന്ന്. 693. ആ എഴുത. ഒരു 50 രൂപ ആ KTMന് കൊടുക്കണം. അപ്പോൾ 693 50 ഏകദേശം
743, 743,
ഒരു നിമിഷം. എനിക്കറിയാമെന്ന് നിന്നോട് ഒരു വട്ടം ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?
743,
ഞാനൊരു പുരുഷനാ, എനിക്കറിയാം. 643.
743,
എനിക്കറിയാടേ. 743 അല്ലേ? 743 രൂപ. ആ ഇനിയൊരു 60 രൂപ മറ്റേ KTMന് കൊടുത്തേക്ക്. അപ്പോൾ 743 600.
803 വരും. 803.
ഞാൻ വിളിക്കാം, ഞാൻ ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. ഏ ഞാനൊരു പുരുഷനാ, എന്നെ കൂടുതൽ തിരുത്താൻ വരരുത് നീ, കേട്ടല്ലേ? മിണ്ടായിരിക്കും മിണ്ടായിരിക്കുന്നു പറയുന്നതിനനുസരിച്ച് ഉമ്മ കൂട്ടി കൂട്ടി അങ്ങ് പറഞ്ഞോളുക. എനിക്കറിയത്തില്ലേ?
അല്ലേട്ടാ, ഞാൻ BSc mathematics ആയിരുന്നു. അപ്പം എനിക്ക് കണക്ക് നല്ല എളുപ്പം.
ആ BSc maths അങ്ങ് നാലായിട്ട് മടക്കി പറയുന്നില്ല ഞാൻ.
എന്നോട് എണീറ്റ് പോകാൻ പറഞ്ഞിട്ട് ഏട്ടൻ പോയോ? വീട്ടുകാർ പഠിപ്പിക്കാത്ത പല പാഠങ്ങളും ഏട്ടൻ എന്നെ പഠിപ്പിക്കുമോ? ആണുങ്ങളെ തിരുത്താൻ പോകരുത്. എന്തൊരു കെയറിങ് എൻ്റെ ഏട്ടന്. ഓ എൻ്റെ അമ്മേ, അണപ്പല്ല് പോയെന്ന് തോന്നുന്നു.
ടുക്ക് കുക്കുരു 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 കുക്കുരു. എൻ്റെ പൊന്നിന് മുമ്പ് ചെവിക്കല്ല് തീർത്തൊരെണ്ണം കിട്ടി. വേദനയായോ?
ഇല്ല, എല്ലാം ഓരോ പാഠങ്ങളല്ലേ.
സന്തോഷിപ്പിക്കാൻ വേണ്ടി ഏട്ടനൊരു സൂത്രം കാട്ടിത്തരട്ടെ. ടെണ്ടടേ,
ഹായ്, എന്തുവാ ഇത്?
ഞെക്കി നോക്ക്.
കുഴിമന്തിയാണോ?
കുഴിമന്തി,
എന്ത് കുഴിമന്തിയാ?
ചിക്കൻ കുഴിമന്തി.
ബീഫ് മതിയായിരുന്നു.
നീ ബീഫ് കഴിക്കൂടി ചിക്കൻ കൊണ്ടുവരുമ്പോ? എടി നീ ചിക്കൻ കൊണ്ടുവരുമ്പോ ബീഫ് ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ഇനി മേലെ ബീഫ് കഴിച്ചേക്കരുത്.
ഞാനങ്ങനെ ഒരിക്കലും ചോദിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ അണപ്പല്ല് അടിച്ചിളക്കി ഏട്ടൻ്റെ കൈ വേദനിച്ച് കാണും. അപ്പം ഏട്ടൻ ഇഷ്ടത്തോടെ കൊണ്ടു തരുമ്പോൾ ഞാനതിൻ്റെയൊക്കെ കണക്ക് പറയാന്ന് വെച്ചാൽ വന്ന് വന്ന് എനിക്കൊരു ലോജിക്കില്ലാതായിപ്പോയി. എനിക്കിത് തന്നെ വേണം.
What is this? This is what?
ചോറ്.
I am asking not that one. What is this?
Thoran and pachadi.
This black colour what?
Black colour plate.
I am asking this inside what?
Black colour plate inside rice, payaru thoran and khichdi.
Stupid. This is what you doing this one?
Rice, thoran, pachadi mix hand eating.
ഇതിനകത്ത് മുടി കിടക്കുന്ന കണ്ടിന്യൂ നീ ബ്ലാക്ക് കളറിൽ. ഇതെന്തുവാ ഇത്?
ആ കണ്ടു കണ്ടു.
മുടി ഉടനെ എടുത്തും കളഞ്ഞു. മുടി ഉടനെ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതായിപ്പോയി ആഹാരം മേടിച്ചു തരാൻ. അല്ലെങ്കിൽ അടിച്ചാൻ ചെവുക്കല്ല് ഞാൻ പറിച്ചേനെ. പോ. കൊള്ളാലോ.
ആ വീട് കണ്ടുപിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നോ?
ആ കുറച്ച്.
കാണുന്നില്ലയോ? ഞാൻ അങ്ങോട്ട് വരാം, ഞാനിവിടെ നോക്കാം.
എന്തോ ഇത്?
ഇത് ഡെലിവറി ബോയാ,
അതെനിക്ക് മനസ്സിലായി. ഇവൻ എന്തോ ഇവിടെയെന്നാ ചോദിച്ചത്.
ഞാൻ വിളിച്ചിട്ട് വന്നതാ.
ഓഹോ, അപ്പോൾ നീ വിളിച്ച വരാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ?
അതല്ല, യൂക്കാലി, അമ്മമ്മയുടെ യൂക്കാലി അത് വാങ്ങിച്ചതാ.
അമ്മുമ്മയുടെ യൂക്കാലിയോ? ഇതിൻ്റെ പൈസ ആരുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നേ?
എൻ്റെ
എടീ, കുടുംബം പോറ്റുന്ന ഞാനൊരു പുരുഷൻ. ഒരു പുരുഷൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാതെ നിന്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ ആരാടി പറഞ്ഞത്? എടീ ആരാ പറഞ്ഞത്? ഓ ഓടുന്നവൻ. നിന്റെ കയ്യിൽ 50-ഓ 100-ഓ എടുക്കാൻ കാണുമോ? ഉണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലോട്ടേക്ക്.
ഇല്ല ഇല്ല.
ഒരടി മിസ്സായി പോയല്ലയോ? നാരങ്ങയുള്ളോ ഷാർജയോ വല്ലോ ഞാൻ മേടിച്ച് തരാമായിരുന്നു.
ശോ, ഏട്ടായുടെ കേറിങ്ങരി വാങ്ങിച്ചാൽ മതിയായിരുന്നു. ജസ്റ്റ് മിസ്, വയറ് നിറയെ ബിരിയാണി കിട്ടിയേനെ. സാരമില്ല, അടുത്ത വട്ടം വാങ്ങിക്കാമല്ലോ. ഏട്ടാ, എന്തുവാ നീ പെണ്ണുങ്ങൾ കിടന്ന് കാണിക്കുന്നേ? എന്തൊരു ചാട്ടവും ബഹളവുമാ. പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം, നാല് ചുമരുകൾക്കുള്ളിൽ നിൽക്കണം, അല്ലാതെ ഇങ്ങനെ കിടന്ന് നെകളിക്കരുത് അല്ലേ ഏട്ടാ?
1 2 3. എടി, ഇവരൊക്കെ ഇതുപോലെ കിടന്ന് ചിലയ്ക്കുന്നോണ്ടാ ഇവരെയൊക്കെ 10 പേരൊക്കെ അറിയാവുന്നത്, ലോകത്തുള്ളവർക്ക് അറിയാവുന്നത്. മനസ്സിലായോ? അല്ല, നിന്റെ വീട്ടിൽ 4 ചെവരുകൾക്കുള്ളിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മുണഞ്ഞേന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കത്തേ ഉള്ളു. അങ്ങോട്ടിട്ടാ ചത്തേ, ഇങ്ങോട്ടിരുന്ന ചത്തഞ്ഞേന്ന് പറഞ്ഞിരിക്കും. പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ കുറച്ച് കായികബലമൊക്കെ വേണം. മനസ്സിലായോ? എണീച്ചു പോ മൊണ്ണ.
ഏട്ടാ.
എന്തോടി കാണുമ്പോഴേ അറിയില്ല ഒരു പഴങ്കഞ്ഞിയാണ്. ഇതൊന്ന് പിടിച്ചേ, ഇതങ്ങോട്ടൊന്ന് വെച്ചേ,
സ്നേഹിക്കാനാണോ?
എന്നിട്ട് മോളിങ്ങോട്ടൊന്ന് വന്നേ.
എന്തുവാ?
എന്ത് പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ കുറച്ച് കായികബലമൊക്കെ വേണം, മനസ്സിലായോ?
ബിരിയാണിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്നാ ഇപ്പം തൽക്കാലം അടി കിട്ടിയതല്ലേ. ഏട്ടൻ്റെ ഫേവറേറ്റ് മുട്ടായി. ഓ സൂക്ഷിച്ച് കഴിക്കണേ. ഓ പെണ്ണുങ്ങളൊക്കെ ഇപ്പം എന്തൊരു ശക്തരാന്ന് നോക്കണേ. ഇതിൽ ഏട്ടായുടെ കെയറിങ് എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഞാനും ഏട്ടായി ഒരുപാട് കെയർ ചെയ്യും.
ചെറുതായിട്ടൊക്കെ മതി കേട്ടോ.
എന്ത്?
ശക്തരാകുന്നത് ചെറുതായിട്ട് മതി, വലുതായിട്ട് വേണ്ട കേട്ടോ.
പക്ഷെ ഞാൻ കെയർ ചെയ്യും.
പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ കുറച്ച് കായികബലമൊക്കെ വേണം, കായികബലമൊക്കെ വേണം, ഒക്കെ വേണം, വേണം, വേണം. പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ കുറച്ച് കായികബലമൊക്കെ വേണം, കായികബലമൊക്കെ വേണം.